ആയിട്ടാണ് ഇന്ന് ഞാനും പ്രിയപ്പെട്ട കുഞ്ഞാലി സാഹിബും നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയുടെ കൂടെ ഈ റോഡ് ഷോയിൽ പങ്കെടുത്തത്. ഈ റോഡ് ഷോ തുടങ്ങി അവസാനിക്കുമ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമാണ്. ഞാൻ പറഞ്ഞതിൽ ചില തെറ്റുകൾ എനിക്ക് സംഭവിച്ചു. ഞാൻ പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് മാറ്റി പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനേക്കാളേറെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന്. ഞാനും കുഞ്ഞാലിക്കുട്ടി സാഹിബും രണ്ട് വശങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങൾ ഇരുവശത്തും നിന്ന ജനക്കൂട്ടത്തിന്റെ കണ്ണുകളിലേക്കാണ് ഞങ്ങൾ രണ്ടുപേരും നോക്കിയത്. ഞാൻ നിങ്ങളോട് ഉറപ്പു പറയുന്നു, ഈ നാടിലെ ജനങ്ങൾ, പാലക്കാടൻ ജനത ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൂടെയാണ്, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ് എന്ന് വെളിവാക്കുന്ന റോഡ് ഷോയാണ് ഇന്ന് നടന്നത്. എതിരാളികളുടെ എല്ലാ കുപ്രചരണങ്ങളെയും കാറ്റിൽ പറത്തി ഐക്യ ജനാധിപത്യ മുന്നണി കുതിച്ചുപായുകയാണ്. വയനാടിൽ നമ്മൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷം നേടും. പാലക്കാട് നമ്മൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ഇരുപത്തെട്ട് വർഷമായി സി പി എമ്മിന്റെ കയ്യിലിരിക്കുന്ന ചേലക്കര നമ്മൾ തിരിച്ചുപിടിക്കും. ഒരു സംശയവും അക്കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ട. ജനങ്ങളുടെ അത്യപൂർവമായ പിന്തുണയാണ് ജനാധിപത്യ മുന്നണിക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിനെതിരായി പ്രതിഷേധിക്കാൻ സി പി എമ്മിന്റെ നല്ല സഖാക്കൾ ഉൾപ്പെടെ ഇരുപതാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുക. അത് നമ്മളെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, ഇവര് നശിക്കാതിരിക്കാൻ സി പി എമ്മിലെ ആളുകൾ നമുക്ക് ഒരുപാട് പേർ വോട്ട് ചെയ്യും. അതുകൊണ്ട് വഴിയിൽ വെച്ച് സി പി എംകാരെ കണ്ട വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകും. അതിൽ ഒരുപാട് പേര് നമുക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. മനസ്സിലായില്ലേ? എൽ ഡി എഫിന്റെ കൺവീനറായിരുന്ന ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും സമുന്നതനായ സീനിയറായ സി പി എം നേതാവ് സി പി ജയരാജൻ എന്താ പറഞ്ഞത്? ഈ ഭരണത്തെ ജനങ്ങൾ വെറുക്കുമോ, മടുത്തു എന്നാണ്. ഇത് സാധാരണ സഖാക്കളുടെ പോലും വികാരമാണ്. കേരളത്തിലെ ജനങ്ങൾ വെറുക്കുന്ന ഒരു സർക്കാരായി പിണറായി സർക്കാർ മാറിയിരിക്കുക. നമ്മൾ ആവർത്തിച്ച് പറയുന്നത് പോലെ ജനങ്ങൾ അനുഭവിക്കുന്നത് ഒരു സർക്കാരില്ലായ്മയാണ്. സർക്കാരില്ല, ഒരു രംഗത്തും സർക്കാരിന്റെ സാന്നിധ്യം കാണുന്നില്ല. മറുവശത്ത് നമ്മൾ ഒരുമിച്ച് നടക്കുമ്പോൾ നമ്മളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വർഗീയവാദം കൊണ്ടുവന്ന് നമ്മളെ ശത്രുക്കളാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഭരണകൂടവും സംഘപരിവാർ ശക്തികളും. ഇവിടെ നമ്മൾ ഈ പാലക്കാട് ഐക്യ ജനാധിപത്യ മുന്നണി ബി ജെ പിയെ നമ്മൾ നേരിടുകയാണ്. അവിടെ സി പി എമ്മിന്റെ നേതാക്കൾ അവർ ചെയ്യുന്നത്, അവർ രണ്ടാം സ്ഥാനത്ത് വരാനല്ല അവർ ശ്രമിക്കുന്നത്, മറിച്ച് നമ്മളെ ദുർബലപ്പെടുത്തി ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങളറിയാം, അവർ ഈ നാട് മുഴുവൻ കലാപമുണ്ടാക്കാനുള്ള, വർഗീയവാദം വിതയ്ക്കാനുള്ള സംഘപരിവാർ ശക്തികളുടെ ശ്രമങ്ങൾക്ക് അവർ കുടപിടിച്ചു കൊടുക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. മുനമ്പം വഖഫ് വി- വിവാദം കത്തി നിൽക്കുമ്പോൾ, നീറി നിൽക്കുമ്പോഴാണ് രണ്ടു ദിവസം മുമ്പ് പോയി മത്സരം നടക്കുന്ന വയനാട്ടിൽ ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തത്. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഇറങ്ങുകയാണ്. അവർ വർഗീയ വാദത്തിന്റെ വിത്തുകൾ വിതയ്ക്കുകയാണ്. കേരളത്തിൽ സംഘപരിവാറിന് ഒരിടമുണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമത്തിലാണ് പിണറായി വിജയനും സി പി എമ്മും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവരുടെ ഈ കൂട്ടുകെട്ടിനെതിരായി, ഇവരുടെ ഈ അവിഹിതമായ ബാന്ധവത്തിനെതിരായി ജനാധിപത്യ കേരളത്തിന്റെ, മതേതര കേരളത്തിന്റെ ഉശിരുള്ള പ്രതികരണമായിരിക്കും അവരെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഈ പാലക്കാടൻ ജനത നൽകുന്നത്. പ്രിയങ്കരനായ ശ്രീ ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ച ഈ പാലക്കാടൻ ജനത നമ്മുടെ പ്രിയങ്കരനായ ശ്രീ വി കെ ശ്രീകണ്ഠന് എത്ര എട്ടരട്ടി ഒൻപതിരട്ടി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു കൊടുത്ത ഈ പാലക്കാടത്തെ ജനത നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ, കേരളത്തിന്റെ യുവജന നായകനായ രാഹുൽ മാങ്കൂട്ടത്തിനെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞാൻ നിങ്ങളോട് ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. പാലക്കാട് ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പാലക്കാട് ഒരു M L A U D എഫിനുണ്ടാകുന്നു എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലേക്ക് കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരുന്നു.